1000 രൂപയുടെ 18 മാസ തവണകളും സ്കീം 2-ൽ 2000 രൂപയുടെ 15 മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.
ഓൺലൈൻ ട്രേഡിംഗിൽ നഷ്ടപ്പെട്ട പണം തിരിച്ചു കിട്ടാൻ ബന്ദിയാക്കിയ യുവാവിനെ പോലീസ് എത്തി മോചിപ്പിച്ചു. സംഭവത്തിൽ Edavanna സ്വദേശികളായ 5 പേർ അറസ്റ്റിൽ. ട്രേഡിംഗിൽ അമിത ലാഭം പ്രതീക്ഷിച്ച് ലക്ഷങ്ങൾ നിക്ഷേപിച്ച യുവാക്കളാണ് പിന്നീട് ലാഭവിഹിതവും നിക്ഷേപവും തിരികെ ലഭിക്കാത്തതിനെ തുടർന്ന് യുവാവിനെ ബന്ദിയാക്കി ബന്ധുക്കളോട് വിലപേശൽ നടത്തിയത്. Kalikavu ഐലാശ്ശേരി സ്വദേശിയായ യുവാവ് ഇത്തരത്തിൽ 5 കോടിയോളം രൂപ നിക്ഷേപമായി സ്വീകരിച്ചിട്ടുണ്ടെന്നാണ് പോലീസിന് ലഭിച്ച വിവരം. Edavanna ഐന്തൂർ സ്വദേശികളായ മണ്ണിൽ കടവൻ അജ്മൽ, തനിയാട്ടിൽ ഷറഫുദ്ദീൻ, പത്തപ്പിരിയം സ്വദേശി ചെറുകാട് അബൂബക്കർ, കണ്ടാലപ്പറ്റ സ്വദേശി വലിയ പീടിക്കൽ ഷറഫുദ്ദീൻ, കണ്ടാലപ്പറ്റ വലിയ പറമ്പിൽ വിപിൻ ദാസ് എന്നിവരെയാണ് Edavanna police sub inspector Abdul അസീസും പ്രത്യേക അന്വേഷണ സംഘവും ചേർന്ന് അറസ്റ്റ് ചെയ്തത്. Kalikavu ഐലാശ്ശേരി സ്വദേശിയായ 24-കാരൻ ഓൺലൈൻ ഷെയർ മാർക്കറ്റ് ട്രേഡിംഗിൽ പണം നിക്ഷേപിച്ചാൽ വൻ ലാഭം നേടിയെടുക്കാമെന്ന് പറഞ്ഞ് പ്രതികളിൽ നിന്നും ലക്ഷങ്ങൾ നിക്ഷേപം വാങ്ങിയിരുന്നു. 1 ലക്ഷം രൂപയ്ക്ക് പ്രതിമാസം 10,000 രൂപയാണ് വാഗ്ദാനം ചെയ്തത്. ആദ്യ മാസങ്ങളിൽ ലാഭവിഹിതം കൃത്യമായി നൽകിയിരുന്നു. പിന്നീട് പണം ലഭിക്കാതെയായപ്പോൾ പ്രതികൾ നിക്ഷേപ സംഖ്യ ആവശ്യപ്പെട്ട് യുവാവിനെ സമീപിച്ചപ്പോൾ സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞ് യുവാവ് ഒഴിഞ്ഞു മാറുകയായിരുന്നു. ഇതോടെ പ്രതികൾ യുവാവിനെ തട്ടിക്കൊണ്ടുവന്ന് തടങ്കലിലാക്കാൻ പദ്ധതി തയ്യാറാക്കുകയായിരുന്നു. ഇതിനായി ബിസിനസ് സംസാരിക്കാനാണെന്ന് പറഞ്ഞ് യുവാവിനെ അജ്മലിന്റെ ഐന്തൂരിലേക്കുള്ള വീട്ടിൽ വിളിച്ചു വരുത്തുകയായിരുന്നു. 26-ന് രാത്രി അജ്മലിന്റെ വീട്ടിലെത്തിയ പ്രതികൾ യുവാവിന്റെ മൊബൈൽ ഫോണും ലാപ്ടോപ്പും കൈവശപ്പെടുത്തി മുറിയിൽ പൂട്ടിയിടുകയായിരുന്നു. യുവാവിന്റെ ബന്ധുക്കൾക്ക് സംശയം തോന്നാതിരിക്കാൻ ഇടയ്ക്ക് താൻ സുഹൃത്തിന്റെ വീട്ടിലാണെന്നും സുരക്ഷിതനാണെന്നും പറഞ്ഞ് വീട്ടിലേക്ക് വിളിപ്പിച്ചിരുന്നു. യുവാവിൽ നിന്നും പണം ലഭിക്കാതെയായപ്പോൾ ഇന്നലെ പ്രതികൾ യുവാവിന്റെ ഫോണിൽ നിന്നും ബന്ധുക്കളെ വിളിച്ച് സമ്മർദ്ദം ചെലുത്തി പണം തട്ടിയെടുക്കാനുള്ള പദ്ധതി തയ്യാറാക്കി. യുവാവ് തങ്ങളുടെ കസ്റ്റഡിയിലാണെന്നും വിട്ടുകിട്ടണമെങ്കിൽ പണം വേണമെന്നും ആവശ്യപ്പെട്ടു. ഇതിനായി രാത്രി വണ്ടൂരിലേക്ക് വരാനും പറഞ്ഞു. യുവാവിന്റെ പിതാവും സഹോദരി ഭർത്താവും ഉൾപ്പെടെ ബന്ധുക്കൾ വണ്ടൂരിലെത്തിയപ്പോൾ പ്രതികൾ മറ്റൊരു സ്ഥലത്തേക്ക് വരാൻ ആവശ്യപ്പെട്ടു. ഇതോടെ പരിഭ്രാന്തരായ ബന്ധുക്കൾ WANDOOR സ്റ്റേഷനിൽ വിവരം അറിയിച്ചു. തുടർന്ന് ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം WANDOOR പോലീസും Edavanna പോലീസും ജില്ലാ പോലീസ് മേധാവിയുടെ സ്ക്വാഡും ചേർന്ന് നടത്തിയ സംയോജിതമായ ഇടപെടലിൽ രാത്രി തന്നെ പ്രതികളെ കസ്റ്റഡിയിലെടുക്കുകയും അബൂബക്കറിന്റെ സഹോദരന്റെ ആൾപ്പാർപ്പില്ലാത്ത വീട്ടിൽ താമസിപ്പിച്ച യുവാവിനെ പുലർച്ചെ 5:30 കണ്ടെത്തിയപ്പോഴാണ് ബന്ധുക്കൾക്കും പോലീസിനും ആശ്വാസമായത്. പോലീസ് അജ്മലിന്റെ വീട്ടിലെത്താൻ സാധ്യതയുണ്ടെന്നറിഞ്ഞ പ്രതികൾ ഇന്നലെ രാത്രി കണ്ടാലപ്പറ്റ ഷറഫുദ്ദീന്റെ ഉടമസ്ഥതയിലുള്ള തടിമില്ലിലേക്കും അവിടെ നിന്നും അബൂബക്കറിന്റെ സഹോദരന്റെ വീട്ടിലേക്കും യുവാവിനെ മാറ്റുകയായിരുന്നു. അവിടെ നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റാൻ തയ്യാറെടുക്കുമ്പോഴേക്കും സ്ഥലത്തെത്തിയ പോലീസ് വീട് വളഞ്ഞ് യുവാവിനെ രക്ഷപ്പെടുത്തുകയായിരുന്നു. തുടർന്ന് യുവാവിന്റെ പരാതി പ്രകാരം പ്രതികൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തു. സംഘം ചേർന്ന് തട്ടിക്കൊണ്ടുപോകൽ, അന്യായമായി തടങ്കലിൽ വെക്കൽ തുടങ്ങിയ വകുപ്പുകളാണ് പ്രതികൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. പരാതി ലഭിച്ച മണിക്കൂറുകൾക്കകം തന്നെ യുവാവിനെ സുരക്ഷിതമായി രക്ഷിക്കാനായതിന്റെ ആശ്വാസത്തിലാണ് പോലീസും ബന്ധുക്കളും.
പലരിൽ നിന്നായി 5 കോടിയോളം രൂപ നിക്ഷേപമായി സ്വീകരിച്ചിട്ടുണ്ടെന്നാണ് പോലീസിന് ലഭിച്ച പ്രാഥമിക വിവരം. സംഘത്തിൽ കൂടുതൽ പേർ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്. WANDOOR police inspector Ajesh Kumar, SI Abdul Samad, CPO Vineesh, Edavanna സ്റ്റേഷനിലെ SI Abdul Azeez, ASI Sunitha, CPO Shabeer എന്നിവരും സ്ക്വാഡ് അംഗങ്ങളായ അബ്ദുൽ സലീം, NP Sunil, Ashif Ali, Nibin Das എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. East Live, Edavanna.